Hi everyone, welcome to Life and Leaf with Sruthi. ഇന്ന് നമ്മൾ cervical spondylosis എന്ന അസുഖത്തെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താണ് cervical spondylosis, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. cervical spondylosis ഉള്ളവർ ചെയ്യേണ്ട കാര്യങ്ങളും അതിന്റെ ആയുർവേദ പ്രതിവിധികളും അടുത്തൊരു വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. കഴുത്ത് വേദനയുടെ പ്രധാനമായ കാരണങ്ങളിൽ ഒന്നാണ് cervical spondylosis. അപ്പോൾ നമുക്ക് എന്താണ് cervical spondylosis എന്ന് നോക്കാം. അപ്പോൾ എന്താണ് cervical spondylosis? കഴുത്തിലെ അസ്ഥികളിലും, അതായത് സെർവൈക്കൽ വേർട്ടിബ്രേസിലും ഡിസ്കുകളിലും പ്രായം കൂടുന്തോറും വരുന്ന മാറ്റത്തെയാണ് cervical spondylosis എന്ന് പറയുന്നത്. അതായത് എല്ല് തേയ്മാനം അല്ലെങ്കിൽ ഡീജനറേഷൻ. ഇതൊരു വെയർ ആൻഡ് ടെയർ ഡിസീസ് ആണ്. സാധാരണ ഇത് മധ്യവയസ്കരിലും പ്രായമായവരിലുമാണ് കൂടുതലും കണ്ടുവരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം ഇത് വളരെ യങ്സ്റ്റേഴ്സിലും ധാരാളമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിക്കുന്നു? നമ്മുടെ കഴുത്തിൽ സെർവിക്കൽ സ്പൈൻ എന്ന് പറയുന്ന 7 അസ്ഥികളുണ്ട്. ഈ അസ്ഥികൾ പ്രായം കൂടുന്തോറും അല്ലെങ്കിൽ ഓവർ യൂസ് കാരണം ഈ അസ്ഥികൾക്കിടയിൽ ഡിസ്കുകൾ, ഒരു കുഷൻ പോലെ പ്രവർത്തിക്കുന്ന ഡിസ്കുകൾക്ക് തേയ്മാനം സംഭവിക്കാം. അതേപോലെ തന്നെ അസ്ഥികൾക്ക് ചെറിയ വളർച്ചകൾ, ബോൺ സ്പർസ് എന്ന് നമ്മൾ വിളിക്കും, അതും ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ അവിടുത്തെ ജോയിന്റ്സ് വളരെ ദുർബലമായി പോകാം. ഈ കാരണങ്ങളെല്ലാം കൊണ്ടും നമുക്ക് കഴുത്ത് വേദനയും സ്റ്റിഫ്നെസ്സും അനുഭവപ്പെടുന്നു. നമ്മളുടെ പ്രായം, നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ആ ഒരു പാറ്റേൺ, ഇതെല്ലാം ഇതിനൊരു റിസ്ക് ഫാക്ടേഴ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. തുടക്കത്തിൽ പ്രധാനമായും കഴുത്തുവേദന തന്നെയാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. അതും നമ്മൾ കുറെ ജോലി ചെയ്തതിനു ശേഷം അനുഭവപ്പെടുന്ന കഴുത്ത് വേദന. അതുപോലെ കഴുത്തിനൊരു കനം, കഴുത്ത് തിരിക്കുമ്പോൾ വളരെ ഒരു പോപ്പിംഗ് സൗണ്ട് പോലെ അല്ലെങ്കിൽ ഒരു ഗ്രൈൻഡിങ് സൗണ്ട് കേൾക്കുക, അല്ലെങ്കിൽ കഴുത്തിന്റെ ഈ ഒരു ഏരിയയിൽ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുക, ഇതൊക്കെയാണ് നമുക്ക് തുടക്കത്തിൽ കണ്ടുവരിക. ചിലവർക്ക് ഈ ബാക്ക് സൈഡിൽ, കഴുത്തിന്റെ ബാക്കിലായിട്ട് കുറച്ച് നീർക്കെട്ടുണ്ടാവാം. ഒരു ഹമ്പ് പോലെയല്ല നമുക്ക് ഫീൽ ചെയ്യുന്ന പോലെ അവിടെ ഭയങ്കരമായിട്ടും ഒരു നീർക്കെട്ടും അല്ലെങ്കിൽ സ്വെല്ലിംഗ് അവിടെ കാണുന്ന. ചില ആളുകൾക്ക് തലവേദന, പ്രത്യേകിച്ച് തലയുടെ പിൻഭാഗത്തായിട്ട് വേദനയും, വളരെ കുറച്ച് ആൾക്കാർക്ക് നമുക്ക് ചെസ്റ്റ് പെയിൻ ആയിട്ട്, എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തെല്ലാം തൊട്ടു നോക്കുമ്പോൾ വേദന വരുന്ന പോലെയും cervical spondylosis പ്രസന്റ് ചെയ്യാറുണ്ട്. മിക്ക ആൾക്കാരും ഈ ഒരു ലക്ഷണങ്ങളൊന്നും അത്ര കാര്യമാക്കാറില്ല.
വല്ല ഓയിൻമെന്റോ തൈലമോ എന്തെങ്കിലും പുരട്ടി അതൊന്ന് മാനേജ് ചെയ്ത് പോവാറാണ് ചെയ്യാറ്. ഇതങ്ങനെ വെക്കുമ്പോൾ അത് നെക്സ്റ്റ് ഒരു കുറച്ചും കൂടെ ഡീപ്പറിലോട്ടേക്ക് കടക്കും. എന്ന് വെച്ചാൽ ഈ രണ്ട് വെർട്ടിബ്രേസിന്റെ ഇടയിലൂടെ നമ്മൾ പറയുന്ന ഈ ഡിസ്ക്, അതിന് ഡിസ്ക് പ്രോലാപ്സ് അല്ലെങ്കിൽ ഡിസ്ക് ബൾജിങ് അവിടെ നടന്നിട്ട് അതിലൂടെ പാസ് ചെയ്യുന്ന നെർവ്സിനെ അത് കംപ്രസ് ചെയ്യും. ആ കംപ്രഷൻ, ആ നെർവ് റൂട്ട്സിന് കംപ്രഷൻ വരുമ്പോൾ കൈകളിലേക്ക് ഈ നെർവ് റൂട്ട്സ് എവിടൊക്കെ സപ്ലൈ ചെയ്യുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ നെക്കിലോട്ടേക്കും ഷോൾഡറിലോട്ടേക്കും ഫുൾ ലെങ്ത് നമ്മളുടെ കയ്യിലോട്ടേക്കും ചെസ്റ്റിലോട്ടേക്കും കഴുത്തിന്റെ പിൻഭാഗത്തിലോട്ടേക്കും മുഖത്തിലും എല്ലാം ഈ നെർവ് റൂട്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ നെർവ് റൂട്ടിന് ഈ ഡിസ്ക് വന്ന് അവിടെ ആ നെർവ് റൂട്ടിനെ ടച്ച് ചെയ്തിട്ട് ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അവിടെ ഒരു കംപ്രഷൻ വരുമ്പോൾ നമ്മുടെ കൈകളിലേക്കും ഇത് റേഡിയേറ്റ് ചെയ്യാൻ തുടങ്ങും. എന്ന് വെച്ചിട്ട് കൈകളിലോട്ടേക്ക് തരിപ്പ്, മരവിപ്പ്, വേദന ഈ ലക്ഷണങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങും. ഇതിനെ cervical radiculopathy എന്നാണ് പറയാറ്. cervical spondylosis തുടക്കത്തിൽ തന്നെ ചികിത്സിക്കാതിരുന്നാൽ കുറച്ചും കൂടെ അത് പ്രോഗ്രസ് ചെയ്താൽ കുറച്ച് സീരിയസ് കണ്ടീഷൻ ആയിട്ട് മാറാം. എന്ന് വെച്ചാൽ ചിലർക്ക് നടക്കാൻ ബുദ്ധിമുട്ട്, ബാലൻസ് കിട്ടായ്മ, അതേപോലെ ബവൽസിനെല്ലാം കൺട്രോൾ ഇല്ലാതിരിക്കുക, അങ്ങനെ ഒരു സെർവിക്കൽ മൈലോപ്പതി എന്നൊരു സിറ്റുവേഷനിലോട്ടേക്കും കടക്കാം. ഇവിടെ സ്പൈനൽ കോഡിനാണ് ഈ ഡിസ്ക് ഉന്തി വന്നിട്ട് അല്ലെങ്കിൽ ബൾജ് ചെയ്ത് വന്ന് സ്പൈനൽ കോഡിനെ ഡയറക്റ്റ് ആയിട്ട് പോയിട്ട് കംപ്രസ് ചെയ്യുമ്പോഴാണ് ഈ വക സിംറ്റംസ് വരുന്നത്. ഇത് വളരെ സീരിയസ് ആയ ഒരു കണ്ടീഷനും ഇമീഡിയറ്റ് മെഡിക്കൽ അറ്റൻഷൻ വേണ്ട ഒരു കണ്ടീഷനുമാണ്. പിന്നെ വളരെ റയറായിട്ട് cervical spondylosis ഉള്ളവർക്ക് തലകറക്കം അത് അനുഭവപ്പെടാം. അതേപോലെ വളരെ റയറായിട്ട് ബ്ലേർഡ് വിഷൻ കണ്ടുവരാറുണ്ട്. സെർവൈക്കൽ സ്പോണ്ടൈലോസിസിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും പ്രായം കൂടുന്തോറും വരുന്ന ഒരു നാച്ചുറൽ ഏജിങ് പ്രോസസ്സിന്റെ ഭാഗമായിട്ട് നമുക്ക് cervical spondylosis ഉണ്ടാകാം. പക്ഷേ ഈ കാലഘട്ടത്തിൽ പ്രധാനമായിട്ടും നമ്മൾ കൂടുതൽ കമ്പ്യൂട്ടർ, ഫോൺ ഇതെല്ലാം യൂസ് ചെയ്യുന്നത് തല താഴോട്ടേക്ക് നോക്കിയിട്ട് അല്ലെങ്കിൽ കഴുത്ത് താഴോട്ടേക്ക് നോക്കിയിട്ടാ ചെയ്യുന്ന ഒരേ ഒരു പൊസിഷനിൽ നമ്മൾ കുറേ നേരം കഴുത്ത് വെച്ച് അവിടെ സ്ട്രെയിൻ ആകുമ്പോഴും അതിന്റെ ഓവർ യൂസ് കാരണവും നമുക്ക് cervical spondylosis വരാൻ ചാൻസ് നല്ല കൂടുതലാണ്. അതുപോലെ തന്നെ ഇഞ്ചുറി അല്ലെങ്കിൽ ട്രോമ, റോൾ ഓഫ് ട്രോമ ഒരു കോൺട്രവേഴ്സ്യൽ ആണെങ്കിലും ഇതിന്റെ ഓൺസെറ്റിനും പ്രോഗ്രഷനും അതൊരു പ്രധാന കാരണം തന്നെയാണ്. അതുപോലെ തന്നെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരിലും തേയ്മാനം വർദ്ധിച്ചതായിട്ട് നമ്മൾക്ക് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് cervical spondylosis, ഇതെങ്ങനെ സംഭവിക്കുന്നു, ഇതാർക്കൊക്കെ വരാം, ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ കണ്ടു.
ഇനി cervical spondylosis ഉള്ള ആൾക്കാർ എന്തൊക്കെ ചെയ്യണം, ആയുർവേദത്തിൽ ഇതിൽ എന്തൊക്കെയാണ് പ്രതിവിധി എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എന്തെങ്കിലും ഡൗട്ട്സ് ഇതിനെ സംബന്ധിച്ചുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.